അന്നാദ്യമായിട്ടാണ് ആ അമ്മച്ചി ആ പെൺകുട്ടിയെ കാണുന്നത്. അത് കണ്ടത് പള്ളിയിൽ വെച്ചാണ്. അമ്മച്ചി ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. പക്ഷെ ആ പെൺകുട്ടി ആ പള്ളിയിൽ ഉള്ളതാണെന്ന് അമ്മച്ചി അന്നാണ് അറിയുന്നത്. കുന്നേൽ വക്കച്ചൻ്റെ മകളാണ്. അവൾ ഡൽഹിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവധി കിട്ടിയപ്പോൾ വീട്ടിൽ വന്നു, പള്ളിയിൽ വന്നാണ്. അങ്ങനെയാണ് അമ്മച്ചി ആ പെൺകുട്ടിയെ കണ്ടത്. അവളെ കണ്ട പാടെ തന്നെ അമ്മച്ചിക്ക് വളരെ ഇഷ്ടമായി. തൻ്റെ മരുമോളായിട്ട് അവൾ വന്നുവെങ്കിൽ കൊള്ളായിരുന്നെന്ന് അമ്മച്ചി ആഗ്രഹിച്ചു. അമ്മച്ചി അതിനുള്ളതായ ചില നീക്കങ്ങൾ ആരംഭിച്ചു. തൻ്റെ മകന് രാജന് അവളെ വിവാഹം കഴിക്കാൻ തക്കവണ്ണം വേണ്ടതായ കാര്യങ്ങളൊക്കെയും അമ്മച്ചി അവിടെ ചെന്ന് ചോദിക്കുകയൊക്കെ ചെയ്തു. രാജന് റിയൽ എസ്റ്റേറ്റും അങ്ങനെയുള്ളതായ ബിൽഡിങ്ങുകൾ പണിത് കൊടുക്കുക, വസ്തുക്കൾ വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെയുള്ളതായ നല്ല ഒരു ജോലി അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള ബിസിനസ്സാണ് രാജന്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ വീടുകൾ വെച്ച് കൊടുക്കുകയും സ്ഥലങ്ങൾ വാങ്ങിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. പ്ലോട്ടുകളായിട്ടൊക്കെ വിൽക്കുന്നു. നല്ല വരുമാനമുള്ളൊരു തൊഴിലാണ്. അപ്പോൾ തനിക്ക് ആ ഒരു മകൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ മകൻ്റെ ഭാര്യയായിട്ട് ഈ അമ്മണിക്കുട്ടി വന്നാൽ കൊള്ളാമെന്ന് ഈ അമ്മച്ചി ആഗ്രഹിച്ചുകൊണ്ട് ആ അമ്മണിക്കുട്ടിയെ അവിടെ വരുത്തുവാൻ വേണ്ടി, അല്ലെ തൻ്റെ മകനെ വിവാഹം കഴിക്കാൻ വേണ്ടി വേണ്ടതായ കാര്യങ്ങളൊക്കെ അവ ഒരുക്കി കൊടുത്തു. അമ്മണിക്കുട്ടിയുടെ വീട്ടിലാണെങ്കിലും നല്ല സാമ്പത്തിക ശേഷിയുള്ള വീടാണ്. ആ റബ്ബർ എസ്റ്റേറ്റുകളും അങ്ങനെയുള്ളതായ കാര്യങ്ങളും, പിന്നെ ആ വക്കച്ചനാന്ന് പറഞ്ഞാലും ചില ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വക്കച്ചൻ്റെ വീടാണ് കാണുന്നത്. അപ്പം അമ്മച്ചി പലരെ ആളെ വിട്ടിട്ട് ആ വിവരങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ വിവാഹം നടത്താനുള്ള ആരംഭങ്ങളൊക്കെയായി. അങ്ങനെ വിവാഹ തീയതി നിശ്ചയിച്ചു. വിവാഹം നടത്തുവാൻ തക്കവണ്ണം അവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയും അവിടെ ക്രമീകരണമായി. അങ്ങനെ വിവാഹം നടന്നു. വിവാഹം നടന്ന് മരുമോള് വീട്ടിൽ വന്നു. മരുമോൾ വന്നപ്പോൾ അമ്മച്ചിക്ക് വലിയ സന്തോഷമൊക്കെ ഉണ്ടായി. വലിയ സന്തോഷമാണ്. അങ്ങനെ മകനും അമ്മയും മരുമോളുമായിട്ട് സന്തോഷമായിട്ടാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ഈ മരുമോളെന്ന് പറഞ്ഞാൽ അവർക്ക് മരുമോളല്ല, മകളായിട്ട് തന്നെയാണ് അമ്മച്ചി ഈ പെൺകുട്ടിയെ കണ്ടത്. വളരെ സന്തോഷമായിട്ട് അങ്ങനെ കാലങ്ങളങ്ങനെ ഓരോ ദിവസവും കഴിഞ്ഞുകൊണ്ടേയിരുന്നു. അവർക്കൊരു മകൾ ജനിച്ചു, മായമോൾ. മായമോളെ അങ്ങനെ താഴത്ത് വയ്ക്കാതെ ഈ അമ്മച്ചി അവളെ ലാളിച്ചുകൊണ്ട് ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് പോയി. അവരുടെ ജീവിതത്തിൽ വളരെ സന്തോഷമാകുന്ന ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോകുന്നു. തൻ്റെ ഭർത്താവിൻ്റെ ജോലി കാര്യങ്ങളിലൊക്കെയും ഈ അമ്മണിക്കുട്ടിയും സഹായിക്കുന്നുണ്ട്. യാത്ര ചെയ്യേണ്ടതായ ആവശ്യങ്ങളൊക്കെയും ഉള്ളപ്പോൾ ഈ കുഞ്ഞിനെയും കൊണ്ട് ഈ രാജന് അമ്മണിക്കുട്ടിയും കുഞ്ഞുമായിട്ട് യാത്ര പോകും. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ അമ്മച്ചി തനിച്ചായിരിക്കും വീട്ടിൽ. അതിനൊന്നും അമ്മച്ചിക്ക് യാതൊരു പരിഭവമോ ഒരു പ്രയാസമോ ഒന്നുമില്ല. തൻ്റെ മക്കളെ സന്തോഷമായിട്ട് കഴിയണമെന്നുള്ളതായ ഒരാഗ്രഹം, ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ ബിസിനസ് കാര്യങ്ങളിലൊക്കെയും ഈ അമ്മണിക്കുട്ടി രാജനെ ഇങ്ങനെ സഹായിച്ചു. അവരെ ഒന്നിച്ച് യോജിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു. വീണ്ടും വീണ്ടും അവരുടെ ജീവിതത്തിൽ ഓരോ ദിവസവും അടിക്കടിയായ അഭിവൃദ്ധികൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്കൊത്തിരി സ്ഥാപനങ്ങളുണ്ടായി, കാര്യങ്ങളൊക്കെ ഉണ്ടായി, ബിസിനസ് സ്ഥാപനങ്ങളുണ്ടായി. അല്ല, ആ കാണുന്ന കടമുറികളൊക്കെയും അവരുടേതാണ്. എന്നാൽ ഈ കുഞ്ഞിനൊരു ചെറിയ പനിയുടെ ആ ഒരു തുടക്കമുണ്ടായി. അപ്പം അന്ന് വൈകിട്ട് രായൻ വന്നപ്പോൾ ഈ അമ്മിണിക്കുട്ടി പറഞ്ഞു, മോക്ക് തീരെ സുഖമില്ല, മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന്. അപ്പം തന്നെ രായനെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം അമ്മിണിക്കുട്ടി പറഞ്ഞു, ഞാൻ വരാം. അപ്പം അമ്മച്ചിക്കും ഒരു ശകലം പനിയുടെ ഇതുണ്ട്. അപ്പോൾ അമ്മച്ചിയെ പോകാൻ വേണ്ടി വിളിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞു ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം അമ്മിണിക്കുട്ടി പറഞ്ഞു, അമ്മച്ചിക്ക് ഞാൻ കൂട്ടി നിന്നോളാമെന്ന് പറഞ്ഞു. രായൻ കുഞ്ഞിനെയും കൊണ്ടുപോയി. വരുന്ന സമയം കുഞ്ഞിനെ കൊണ്ടുപോയി ഒത്തിരി സമയമായിട്ടും കാണുന്നില്ല. വരുന്ന സമയം കഴിഞ്ഞിട്ടും കാണാത്തത് കൊണ്ട് വളരെ പരവശയായിട്ടിരുന്നപ്പോൾ പെട്ടെന്ന് അവിടെയൊക്കെ പലരും കടന്നു വന്നിട്ട് പറഞ്ഞു, രായനും കുഞ്ഞും ഇങ്ങനൊരു അപകടത്തിൽപ്പെട്ടു എന്ന് പറഞ്ഞു. അമ്മിണിക്കുട്ടി കരഞ്ഞു വിളിച്ച അമ്മയും മകളുമായിട്ട് ആശുപത്രി ചെന്നു. ആശുപത്രി ചെന്നവർ കാണുന്നത് ഈ രാജിൻ്റെയും കുഞ്ഞിൻ്റെയും മൃതദേഹമാണ്. വളരെ സങ്കടകരമാണ് ഈ കാഴ്ച. വളരെ ദുഃഖത്തിലാഴ്ത്തിയ നാട്ടുകാർ. അങ്ങനെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, കർമ്മങ്ങൾ, അതിൻ്റെ അടക്കത്തിൻ്റെതായ കാര്യങ്ങളൊക്കെ നടത്തി അമ്മിണിക്കുട്ടി മടങ്ങി വീട്ടിൽ വന്നു. ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെയുണ്ട്. വന്നിട്ട് പെട്ടെന്ന് അവൾ മുറിയിൽ കയറി കതകടച്ചു. നേരം വെളുത്തു. പിറ്റേ ദിവസം നേരം വെളുത്ത് എല്ലാവരും അമ്മിണിക്കുട്ടിയെ വിളിച്ചിട്ടൊന്നും അമ്മിണിക്കുട്ടി കതക് തുറക്കുന്നില്ല. ഒടുവിൽ കതക് തല്ലി തുറന്ന് അമ്മിണിക്കുട്ടി കണ്ടത് കട്ടിലിൽ തൻ്റെ ഭർത്താവിൻ്റെ ആ ഫോട്ടോയും തൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോയുമായിട്ട് ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് അവിടെ കിടക്കുന്ന, കട്ടിലിൽ കിടക്കുന്ന കാഴ്ചയാണ്. അവിടെ ഒരു കുറിപ്പ് എഴുതി വെച്ചു, എൻ്റെ രാജേട്ടനും അല്ലെ എൻ്റെ രായിച്ചാനും എൻ്റെ കുഞ്ഞും ഇല്ലാത്ത ഈ ലോകത്തിൽ ഇനി ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്? അതുകൊണ്ട് ഞാനും അവർ പോയ സ്ഥലത്തേക്ക് ഞാനും പോവുകയെന്നും പറഞ്ഞ് ഒരു എഴുത്തും എഴുതി വെച്ചു. നോക്കി, ഒരു വീടിൻ്റെ അവസ്ഥ നോക്കണമേ.